വ്യാഴാഴ്ച ആരംഭിക്കാനിരിക്കുന്ന വെടിനിർത്തൽ ചർച്ചയിൽ പങ്കെടുത്തേക്കില്ല എന്ന് ഹമാസ് നേതൃത്വം. ഇസ്രയേൽ സഹകരണമില്ലാതെ ചർച്ച പാഴ്വേലയാണെന്നും US president Joe Biden മുന്നോട്ടുവച്ച വെടിനിർത്തൽ രൂപരേഖ നടപ്പിലാക്കാനുള്ള പദ്ധതി ആദ്യം മുന്നോട്ടുവയ്ക്കുകയാണ് വേണ്ടതെന്നും മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറിനോടും ഈജിപ്തിനോടും ഹമാസ് പറഞ്ഞു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ നിന്നുള്ള പലസ്തീൻകാരുടെ പലായനം തുടരുന്നതിനിടെ 24 മണിക്കൂറിൽ ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 25 പേരാണ്. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഗാസ ജനസംഖ്യയുടെ 1.8% കൊല്ലപ്പെട്ടതായും ഇതിൽ 75% 30-ൽ താഴെ പ്രായക്കാരാണെന്നും Palestine Central Bureau of Statistics അറിയിച്ചിട്ടുണ്ട്. ഖാൻ യൂനിസിൽ നിന്ന് പലായനം ചെയ്യുന്ന പതിനായിരങ്ങൾ പോകാൻ ഇടമില്ലാതെ തെരുവോരങ്ങളിലാണ് അന്തിയുറങ്ങുന്നത്. ഭക്ഷണവും വെള്ളവും ഇല്ലാതെ അവർ നരകയാതനയിലാണെന്നും UN ഏജൻസികൾ പറഞ്ഞിട്ടുണ്ട്. വടക്കൻ ഇസ്രയേലിലെ വിവിധ പട്ടണങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് hezbollah തുടർച്ചയായ റോക്കറ്റ് ആക്രമണം നടത്തി. ലബനനിലെ hezbollah ജോർദാൻ വഴി വെസ്റ്റ് ബാങ്കിലേക്ക് ആയുധങ്ങൾ കടത്തുകയാണെന്ന് ഇസ്രയേൽ പറഞ്ഞു. അതേസമയം ഒക്ടോബർ 7-ന് ഹമാസ് പിടികൂടിയവരിൽ ഒരു ഇസ്രയേലി ബന്ദിയെ തന്റെ ഗാർഡ് കൊലപ്പെടുത്തിയതായി ഹമാസിന്റെ സായുധ സേനാ വക്താവ് അബു ഉബൈദ് വെളിപ്പെടുത്തി. മറ്റൊരു സംഭവത്തിൽ 2 വനിതാ ബന്ദികൾക്ക് ഗുരുതര പരിക്കേറ്റു. ഇവരുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നതായും സംഭവത്തെക്കുറിച്ച് വിശദ അന്വേഷണത്തിന് ഉത്തരവിട്ടതായും അദ്ദേഹം വെളിപ്പെടുത്തി. ഹമാസിന്റെ വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്നതാണെന്നും അന്വേഷണം നടത്തി വരികയാണെന്നും ഇസ്രയേൽ സേനാ വക്താവ് അവിചയ് ആദ്രെ എക്സിൽ കുറിച്ചു. അതേസമയം പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി കനക്കുകയാണ്. മേഖലയിൽ കൂടുതൽ വിമാന കമ്പനികൾ സർവീസ് റദ്ദാക്കിയിട്ടുണ്ട്. ടെൽ അവീവ്, tehran, ബെയ്റൂത്ത് തുടങ്ങിയ ഇടങ്ങളിലേക്കുള്ള സർവീസുകൾ ഈ മാസം 21 വരെ നിർത്തിയതായി ലുഫ്താൻസ എയർ അറിയിച്ചു. എയർ ഫ്രാൻസ്, ട്രാൻസാവിയ തുടങ്ങിയ കമ്പനികൾ ബുധനാഴ്ച വരെ ബെയ്റൂത്ത് സർവീസ് റദ്ദാക്കിയിട്ടുണ്ട്. അതേസമയം ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയെ വധിച്ചത് മുതലാണ് പശ്ചിമേഷ്യയിൽ സംഘർഷം ശക്തിപ്പെട്ടത്. പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കങ്ങൾ അമേരിക്കയും യൂറോപ്യൻ യൂണിയനുമടക്കമുള്ളവർ നടത്തിയിരുന്നു. എന്നാൽ ഇവയെല്ലാം പരാജയപ്പെട്ടെന്നാണ് ലഭിച്ച റിപ്പോർട്ടുകൾ. ഇറാന്റെ ആക്രമണം കനത്തതായിരിക്കില്ല എന്നതാണ് വിവരമെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഉദ്ധരിച്ചുകൊണ്ട് CNN report ചെയ്തിട്ടുണ്ട്. ഏത് വിധത്തിലുള്ള ആക്രമണത്തിനും സജ്ജമെന്ന ഇസ്രയേൽ സൈനിക നേതൃത്വവും അറിയിച്ചു. ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി കഴിഞ്ഞ ദിവസം രാവിലെ അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറിയുമായി മൊബൈലിൽ സംസാരിച്ചിരുന്നു. അതിനിടെ ഗാസയിലെ ഖാൻ യൂനിസിൽ നിന്ന് ജനങ്ങളോട് ഒഴിയാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രയേൽ സൈന്യവും ആവശ്യപ്പെട്ടു. ഗാസയിൽ ഒരിടവും സുരക്ഷിതമല്ല എന്ന അവസ്ഥയിൽ എങ്ങോട്ട് പോകുമെന്ന് അറിയാത്ത നിസ്സഹായ അവസ്ഥയിലാണ് പലസ്തീനികൾ. ഗാസയിലെ കൂട്ടക്കുരുതി സംബന്ധിച്ച് അടിയന്തര UN രക്ഷാസമിതി യോഗം ഇന്ന് ചർച്ച ചെയ്യും. കൂടാതെ ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ ഇസ്രയേലിൽ കനത്തു നിൽക്കുന്ന യുദ്ധഭീതി കൂടുതൽ ശക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ iran തങ്ങളെ ആക്രമിക്കുമെന്ന വാർത്തകളും പുറത്തുവന്നിരുന്നു. ഇസ്രയേൽ ഭരണകൂടം തന്നെയാണ് ഈ വാർത്തകളും പുറത്തുവിട്ടത്. 24 മണിക്കൂറിനകം ആക്രമണമുണ്ടാകുമെന്ന ഭീതിയിലാണ് അവരുടെ ജീവിതം. അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്രയേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതോടെ ഇടപെടലുമായി ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഇസ്രയേൽ ഹമാസ് സംഘർഷം ഏറെ കലുഷിതമായി തുടരുകയാണ്. News desk, Keralakaumudi.